ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ലേ കേക്ക്? അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ അത് തയ്യാറാക്കാം. അപ്പോൾ അതിനെന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഞാനപ്പോൾ ഈ ഒരു ഗ്ലാസ് കൊണ്ടാണ് മൈദപ്പൊടി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ അളവ് തന്നെ നമ്മളെല്ലാതും എടുക്കണം. അപ്പോൾ ഇതിൽ കാ ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഒരു അര ഗ്ലാസ് എടുത്ത് അത് ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് കൊക്കോ പൗഡർ, അതൊരു കാ ഗ്ലാസ് കൊക്കോ പൗഡർ വേണം. മൂന്ന് കോഴിമുട്ട വേണം. വാനില എസൻസ് ഒരു ടീസ്പൂൺ വേണം. പിന്നെ ബേക്കിംഗ് സോഡ ഒരു കാ ടീസ്പൂണും ബേക്കിംഗ് പൗഡർ അര ടീസ്പൂണാണ് ഇതിലേക്ക് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം അതിലേക്ക് വേണ്ട ക്രീമുകളൊക്കെ തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കേക്കിൻ്റെ ട്രയൽ ഇത്തിരി ഓയിലൊക്കെ പുരട്ടി ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമുക്ക് തയ്യാറാക്കാം. ആദ്യം നമ്മൾ ട്രയൽ തന്നെ ഒന്ന് ചെറുതായിട്ട് ഓയിൽ പുരട്ടി ഒന്ന് എല്ലായിടത്തേക്കും ആക്കാം. അതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ചിട്ട് അതുമ്മളും ഓയിലൊന്ന് പുരട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബട്ടർ പേപ്പറൊക്കെ വെച്ച് ഓയിലൊക്കെ പുരട്ടി ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മൈദയൊക്കെ ഒന്ന് അരിക്കണം. നമ്മൾ മൈദ എടുത്ത് വെച്ചതും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും കൊക്കോ പൗഡറും ഒക്കെ കൂടിയിട്ട് നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ച് വെക്കുക കേട്ടോ. ഒരു കാ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായി ഒന്ന് അരിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ആയിക്കോളും. ഇത് നമ്മൾ കോഴിമുട്ട ഇതേ മൂന്നെണ്ണം പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നന്നായി ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നമുക്ക് പഞ്ചസാര കുറേശ്ശെ ഇട്ടിട്ട് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇട്ടിട്ട് നമ്മളത് ബീറ്റ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മൾ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം നേരം ബീറ്റ് ചെയ്യണ്ട കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ മൈദ അവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതിനി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇതിലേക്ക് ഇളക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഒരു ഭാഗത്തേക്ക് തന്നെ ഇളക്കിക്കോളാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതോടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വയ്ക്കാം. അപ്പോൾ നമ്മുടെ കുക്കർ ഇനി നന്നായി ഒന്ന് ചൂടാക്കണം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയിൽ ഇതേപോലെ ഒരു സ്റ്റാൻഡ് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ട്രേയിലേക്ക് നമുക്ക് ഇതിൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ ട്രേ നന്നായി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടും. നമ്മുടെ കുക്കർ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ട്രേ അതിലേക്ക് ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മൾ ട്രേ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു നാൽപ്പത് മിനിറ്റ് വരെ നന്നായി ഒന്ന് തീ കുറഞ്ഞ തീയിൽ കിടന്നൊന്ന് കുക്കാവണം കേട്ടോ. അപ്പോൾ തീ കുറച്ചിടണം, മറക്കരുത്. ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. ഇനി ഒരു നാൽപ്പത് മിനിറ്റ് ഇതൊന്ന് കുക്കാവാനായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുക. അപ്പോൾ നമ്മുടെ കേക്ക് എങ്ങനെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയോളാം കേട്ടോ. നാൽപ്പത് മിനിറ്റ് ചിലപ്പോൾ വേണ്ടി വരില്ല, നമ്മുടെ ഓരോ കേക്കിൻ്റെ ആ വലുപ്പത്തിനനുസരിച്ചായിരിക്കും അത് കുക്കാവുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് ഞാനൊരു അര ഗ്ലാസ് പഞ്ചസാരയും അതേപോലെ ഒരു അര ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞിട്ട് ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് സ്റ്റവ് ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കി ഇതൊന്ന് തണുക്കാൻ വെക്കാം കേട്ടോ. നമ്മുടെ കേക്ക് ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് വെന്തുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കൊന്ന് കുത്തി നോക്കാം വെന്തോന്ന്. ആ, നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ, ഒന്ന് ചൂടാറാനായിട്ട്. ഇനി നമുക്ക് ഈ കേക്ക് ഒരു രണ്ട് പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ കേക്ക് ഇത് അവിടെ രണ്ട് കഷ്ണമാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേണ്ട വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
നമ്മുടെ വിപ്പിംഗ് ക്രീം ഇതാ നന്നായി പതച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തിരി വിപ്പിംഗ് ക്രീം ആദ്യം ഈ ഇതിൽ വയ്ക്കണം കേട്ടോ. നമ്മുടെ കേക്ക് സെറ്റായിട്ട് ഇനി നമുക്ക് നമ്മുടെ ഷുഗർ സിറപ്പ് ഉണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായി നനയ്ക്കാം. എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടാണ് നനച്ചു കൊടുക്കുക കേട്ടോ. ഷുഗർ സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ വിപ്പിംഗ് ക്രീം ഇട്ട് കഴിഞ്ഞാൽ നന്നായി ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കാം എല്ലാ ഭാഗത്തേക്കും. ഇനി നമുക്ക് അടുത്ത വേറെ കേക്കും കൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ ഷുഗർ സിറപ്പ് നന്നായി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഇനി ഇതേപോലെ തന്നെ അതിലേക്ക് വിപ്പിംഗ് ക്രീം ഒഴിച്ച് കൊടു ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇതാ ഫ്രണ്ടിലൊക്കെ നന്നായി ആക്കിയിട്ട് ഇനി നമുക്ക് ഈ സൈഡിലൊക്കെ ഒന്ന് നന്നായി തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിൽ ചോക്ലേറ്റിൻ്റെ പൊടി, ഡാർക്ക് ചോക്ലേറ്റിൻ്റെ പൊടി ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ കുത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഫോറെസ്റ്റ് കേക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളൊപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.